പ്രിയപ്പെട്ടവരെ, സോളിനോയിഡ് വാൽവും ഒപ്പം ഒരു ടൈമർ സ്വിച്ചും ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ ആളില്ലെങ്കിലും കൃത്യമായ ഇടവേളകളിൽ തുള്ളിനന നടത്താവുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിരുന്നു. ഏതാണ്ട് രണ്ട് ലക്ഷത്തിന് മേലെ ആളുകൾ അത് വാച്ച് ചെയ്യുകയും ചെയ്തു. ആ വീഡിയോയ്ക്ക് കമൻറ്റുകളായിട്ടുള്ള രീതിയിൽ വന്ന ഒരു ആവശ്യമായിരുന്നു ഈ പറയുന്ന ടൈമർ സ്വിച്ചും ഒപ്പം ഈ സോളിനോയിഡ് വാൽവും ഉപയോഗിക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് പൈപ്പിൽ കണക്ഷൻ കൊടുക്കാവുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണ് ഇന്ന് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ആവശ്യമുള്ള സ്ഥലത്തേക്ക് എങ്ങനെ നമുക്ക് ഈ പറയുന്ന തുള്ളിനന സംവിധാനം നമുക്ക് നടത്താൻ കഴിയും എന്ന ഒരു വീഡിയോ ആണ് ഇന്ന്. ഏവർക്കും ഷാവോയ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് welcome to SHAVOICE. നമുക്ക് ആദ്യം ഫിറ്റിങ്സുകളെ പരിചയപ്പെടാം. നമുക്ക് ആദ്യം ആവശ്യമുള്ളത് പതിനാറ് എം എമ്മിൻ്റെയും പന്ത്രണ്ട് എം എമ്മിൻ്റെയും ആറ് എം എമ്മിൻ്റെയും പൈപ്പുകളാണ് വേണ്ടത്. പതിനാറ് പതിനാറ് പന്ത്രണ്ടിൻ്റെ ടീ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പതിനാറിൻ്റെയും പന്ത്രണ്ടിൻ്റെയും സ്റ്റോപ്പറുകൾ ആവശ്യമുണ്ട്. അതോടൊപ്പം പന്ത്രണ്ടിൽ കണക്ട് ചെയ്യാനുള്ള ആറ് എം എമ്മുമായി കണക്ട് ചെയ്യാനുള്ള കണക്ടർ, അതോടൊപ്പം ഡ്രിപ്പറുകൾ ആണ് വേണ്ട മറ്റൊന്ന്. ഡ്രിപ്പറുകൾ അത് പല അളവിൽ വെള്ളം സപ്ലൈ ചെയ്യുന്ന ഡ്രിപ്പറുകൾ ഉണ്ട്. പന്ത്രണ്ട് എം എമ്മിൻ്റെ പൈപ്പിൽ ഹോളിടുന്നതിന് വേണ്ട ഈ പിന്ന് കൂടിയായാൽ സാമഗ്രികൾ പൂർണ്ണമായി. ആവശ്യമുള്ള നീളത്തിൽ മുറിച്ച ആറ് എം എമ്മിൻ്റെ പൈപ്പിൽ ഡ്രിപ്പറും കണക്ടറും ഇങ്ങനെ പിടിപ്പിക്കണം. പതിനാറ് എം എം പൈപ്പ് മൊത്തം നീളത്തിലിട്ട് അതിൽ ആവശ്യമുള്ളിടത്ത് പന്ത്രണ്ട് എം എമ്മിൻ്റെ പൈപ്പ് കണക്ട് ചെയ്ത് അതിൽ നിന്ന് വേണം ആറ് എം എം പൈപ്പ് വഴി ഡ്രിപ്പ് ഘടിപ്പിക്കാൻ. എങ്കിലേ വെള്ളത്തിൻ്റെ ഫോഴ്സ് നമുക്ക് നിലനിർത്താൻ കഴിയും. പതിനാറ് എം എമ്മിൽ നിന്ന് നേരിട്ട് നൽകാൻ കഴിയുമെങ്കിലും അത് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഒരു ടാപ്പ് കണക്ടർ ഉപയോഗിച്ച് ടാപ്പിൽ പതിനാറ് എം എമ്മിൻ്റെ പൈപ്പ് ഘടിപ്പിച്ച് ആവശ്യമുള്ള മുഴുവൻ ദൂരവും പതിനാറ് എം എമ്മിൻ്റെ പൈപ്പ് ഇടണം. ഈ പതിനാറ് എം എമ്മിൻ്റെ പൈപ്പിൽ വെള്ളം നിറഞ്ഞു നിന്നാലാണ് എല്ലാ ഭാഗത്തും ഒട്ടും സമയനഷ്ടമില്ലാതെ ഒരുമിച്ച് തന്നെ എല്ലാ ചെടികൾക്കും വെള്ളം എത്തുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഫുൾ ലെങ്ത് നീളത്തിൽ നമ്മൾ ഈ പതിനാറ് എം എമ്മിൻ്റെ പൈപ്പ് ഇട്ടിട്ട് വേണം, അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വേണം ബാക്കി ചെറിയ കണക്ഷൻസ് പന്ത്രണ്ട് എം എം എന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം അത് ചെയ്യാൻ. ഒരിക്കലും പതിനാറ് എം എമ്മിൻ്റെ പൈപ്പിൽ നിന്ന് നേരിട്ട് നമ്മൾ ഡ്രിപ്പ് ഘടിപ്പിച്ച് കൊടുക്കരുത്. അങ്ങനെ കൊടുത്താലും ആദ്യത്തെ ഇതിലൊക്കെ അങ്ങനെ വരുമെങ്കിലും അത് അവസാനത്തെ എത്തിക്കും എത്തുമ്പോൾ അത് വെള്ളം അതിൻ്റെ ഫോഴ്സ് നഷ്ടപ്പെടാനാണ് ഇടവരിക. അപ്പോൾ അതുകൊണ്ട് പതിനാറ് എം എമ്മിൻ്റെ പൈപ്പ് മൊത്തം നീളത്തിലിട്ടതിന് ശേഷം അതിൽ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കട്ട് ചെയ്ത് പതിനാറ് പതിനാറ് പന്ത്രണ്ട്, അതായത് പതിനാറ് എം എമ്മിൽ നിന്ന് പന്ത്രണ്ട് എം എമ്മിലേക്ക് ചുരുക്കുന്ന ഒരു ടീ ഉപയോഗിച്ച് ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ കട്ട് ചെയ്ത് അത് പിടിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് സുഗമമായ രീതിയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്താൻ കഴിയുക. തിളപ്പിച്ച വെള്ളത്തിൽ ഈ പൈപ്പ് മുക്കിയിട്ട് കണക്ടറുകൾ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ പിടിപ്പിക്കാൻ കഴിയും. ഏറ്റവും അവസാനം ഈ പതിനാറ് എം എമ്മിൻ്റെ അറ്റത്ത് സ്റ്റോപ്പർ വെച്ച് അടയ്ക്കുകയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് എം എമ്മിൻ്റെ അറ്റത്തും അതിൻ്റെ സ്റ്റോപ്പർ വെച്ച് അടയ്ക്കണം. പതിനാറ് എം എമ്മിൻ്റെയും പന്ത്രണ്ട് എം എമ്മിൻ്റെയും പൈപ്പുകളുടെ അവസാനം ഏറ്റവും അറ്റത്ത് സ്റ്റോപ്പർ വെച്ച് ഇതുപോലെ അടച്ച് വെക്കണം. ഈ പന്ത്രണ്ട് എം എം പൈപ്പിലാണ് ഇതുപോലത്തെ ഒരു കണക്ടർ ഉപയോഗിച്ച് ആറ് എം എമ്മിൻ്റെ പൈപ്പ് പിടിപ്പിക്കുന്നത്. അത് ഹോളിടുന്നതിന് ഈ നീല കളറിലുള്ള ആ ഒരു ചെറിയ പിന്ന് നമുക്ക് അതും വാങ്ങാൻ ലഭിക്കും. അതുകൊണ്ട് ആ ഒരു പിന്നുകൊണ്ട് പന്ത്രണ്ട് എം എമ്മിന് ഹോളിട്ട് കഴിഞ്ഞ് ആ കണക്ടർ അതിൻ്റെ ഉള്ളിൽ തള്ളി കയറ്റി വെച്ച് ഒന്ന് പിന്നാക്കം വലിച്ചാൽ വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ എയർ ലീക്ക് പ്രൂഫായിട്ട് നിൽക്കുകയും ചെയ്യും. ആ കണക്ടറിലാണ് നമ്മൾ പിന്നീട് ആറ് എം എമ്മിൻ്റെ പൈപ്പ് കണക്റ്റ് ചെയ്യുന്നത്. നമ്മൾ നനയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ചെടിയുടെ കടക്കിലേക്ക് എത്തുന്ന തരത്തിൽ ആ പൈപ്പിൻ്റെ നീളത്തിൽ കൊടുക്കണം. അതിൻ്റെ അറ്റത്ത് നാല് ആറ് എട്ട് ലിറ്റർ വീതം മണിക്കൂറിൽ ജലസേചനം നടത്തുന്ന ഡ്രിപ്പറുകൾ വാങ്ങാൻ ലഭിക്കും. ഇത് നമ്മൾ ഇപ്പോൾ ആറ് ലിറ്ററിൻ്റെ മണിക്കൂറിൽ ആറ് ലിറ്റർ വെള്ളം വരുന്ന ഡ്രിപ്പറാണ് ഇപ്പോൾ ഘടിപ്പിക്കുന്നത്. അത് ആ ആറ് എം എമ്മിൻ്റെ പൈപ്പിൻ്റെ അറ്റത്ത് പിടിപ്പിച്ച് ഈ ചെടിയുടെ കടക്കിൽ വെച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കണക്ട് ചെയ്യുന്നതിന് തിളച്ച വെള്ളത്തിൽ പൈപ്പ് മുക്കി ഈ ഫി ഈ ഫിറ്റിങ്സ് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ ലളിതമായി ഈസി ആയിട്ട് തന്നെ നമുക്ക് പിടിപ്പിക്കാൻ കഴിയും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണക്ഷൻസ് പൂർത്തിയാക്കി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ ചെടികളുടെ ആവശ്യമുള്ള ചെടികളുടെയൊക്കെ കടയിലേക്ക് ഈ വെള്ളം എത്തിക്കുന്ന സംവിധാനം നമുക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ പറമ്പിൽ ഞാനിപ്പോൾ മാവ്, മാവിൻ തൈകൾ, അതുപോലെ പ്ലാവ്, അതുപോലെ റംബൂട്ടാൻ, അബിയു തുടങ്ങിയ ചെടികൾക്കൊക്കെയാണ് ഈ സംവിധാനം ഉപയോഗിച്ച് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞത്. ഒരു വിദഗ്ധ തൊഴിലാളിയുടെ സേവനം പോലും ഈ ഒരു ആവശ്യത്തിന് എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. നമുക്ക് തന്നെ വളരെ ലളിതമായ രീതിയിൽ വളരെ സിമ്പിളായി തന്നെ കണക്ട് ചെയ്യാവുന്ന ഒരു സംവിധാനമായി തോന്നി. ചുരുങ്ങിയ വെള്ളം കൊണ്ട് ചെടികൾക്ക് ആവശ്യമായ ജലസേചനം നടത്താൻ നമുക്ക് ഈ സംവിധാനം വഴി കഴിയുന്നു എന്നുള്ളതാണ് ഏറെ ഉപയോഗപ്രദമായി എനിക്ക് തോന്നിയത്. ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു സംവിധാനം ചെയ്യാൻ കഴിയുമെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഒരു അല്പം താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചുരുങ്ങിയ ചെലവ് കൊണ്ട് നമ്മുടെ വീട്ടിലെ ചെടികൾക്കോ മാവുകൾക്കോ അതുപോലെയുള്ള ഫലവൃക്ഷങ്ങൾക്ക് പോലും ഇതുപോലെ ചെയ്യാൻ കഴിയും. അതിന് അല്പസമയം ചെലവഴിക്കാൻ കഴിഞ്ഞാൽ ചുരുങ്ങിയ വെള്ളം കൊണ്ട് തന്നെ ആവശ്യമുള്ള ജലസേചനം നടത്താൻ ഈ ഡ്രിപ്പ് irrigation വഴി, തുള്ളിനന എന്ന ഈ സംവിധാനം വഴി നമുക്ക് കഴിയും. എനിക്കിപ്പോൾ ഇന്ന് ചെയ്യുന്ന ഈ ഒരു പരിപാടിക്ക് ഏതാണ്ട് ചെലവ് വന്നത് ഇരുന്നൂറ് രൂപയിൽ താഴെയാണ് എന്നുള്ളതാണ്. ഏതാണ്ട് പതിനഞ്ചോളം ചെടികൾക്ക് ഞാൻ ഈ ഇന്ന് ഈ കണക്ഷൻ കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് തുറക്കുമ്പോൾ ആ പൈപ്പിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന എയർ പുറത്തു വരുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. തുടർന്ന് വെള്ളവും ഒരു ലീക്കുമില്ലാതെ കൃത്യമായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു ചെറിയ താല്പര്യമുണ്ടെങ്കിൽ ഒരിറ്റ് ജലം പോലും പാഴാക്കാതെ കൃത്യമായി ചുരുങ്ങിയ വെള്ളം കൊണ്ട് ആവശ്യത്തിനുള്ള നമ്മുടെ മുഴുവൻ ചെടികളെയും നനച്ചെടുക്കാവുന്ന രീതിയിൽ വളരെ ചെറിയ ചെലവിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറാൻ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. ഏവർക്കും ബൈ ഫ്രം SHAVOICE.